നമസ്കാരം. സ്കൂളുകൾ തുറക്കുന്നു, ഇനി മണിക്കൂറുകൾ മാത്രം. കൊച്ചുകുട്ടികളും വലിയ കുട്ടികളുമൊക്കെ അത്യാഹ്ലാദത്തോടെ ആമോദത്തോടെ പുതിയ ക്ലാസ്സുകളിലേക്ക്, പുതിയ ഒരു അധ്യയന വർഷത്തിനു കൂടി തുടക്കം കുറിക്കുകയാണ്. സംസ്ഥാന സർക്കാർ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അതുപോലെ ആരോഗ്യരംഗത്തെ എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയതായി മന്ത്രി വീണ ജോർജും അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും അധ്യാപകരും മാതാപിതാക്കളുമൊക്കെ പാലിക്കേണ്ട നിർദ്ദേശങ്ങളുമൊക്കെ തന്നെ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. മധ്യവേനലവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നല്ല ആരോഗ്യശീലങ്ങൾ പാഠമാക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കണം. ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം തുടങ്ങിയ പല പകർച്ചവ്യാധികളെയും കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ പ്രതിരോധിക്കാൻ സാധിക്കും. കുട്ടികൾക്ക് നൽകുന്ന ആരോഗ്യ അറിവുകൾ വീട്ടിലേക്ക് എത്തിക്കാനുമാകും. എപ്പോഴും സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ എന്നിവയെ പ്രതിരോധിക്കാൻ വൃത്തിയുള്ള ആഹാരം മാത്രമേ കഴിക്കാവൂ. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും നിരവധി മറ്റ് രോഗങ്ങളുമൊക്കെ പകരാൻ സാധ്യതയുള്ളതിനാൽ രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ ശ്രദ്ധിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് അഭ്യർത്ഥിച്ചു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. കുട്ടികൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയതായിരിക്കണം. ഇലക്കറികൾ, പച്ചക്കറികൾ കൂടുതൽ അടങ്ങുന്ന വീട്ടിലുണ്ടാക്കിയ സമീകൃത ആഹാരം ഉച്ചയൂണായും സ്നാക്സായും കുട്ടികൾക്ക് കഴിക്കാനായി കൊടുത്തുവിടുക. പുറത്തുനിന്നുള്ള ഭക്ഷണം സ്ഥിരമായി കൊടുക്കരുത്. ധാരാളം വെള്ളം കുടിക്കാൻ കുട്ടിയോട് പറയുക. ഭക്ഷണവും വെള്ളവും തുറന്നു വയ്ക്കരുത്. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ടോയ്ലറ്റിൽ പോയതിന് ശേഷവും നിർബന്ധമായും കൈകൾ വൃത്തിയായി കഴുകുക. സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതാണ് നല്ലത്. മാങ്ങ, പപ്പായ, നെല്ലിക്ക തുടങ്ങിയ പ്രാദേശികമായി കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ ധാരാളം നൽകുക. വിറ്റാമിൻ സി കിട്ടാൻ കുട്ടികൾക്ക് നാരങ്ങാ വെള്ളം ദിവസവും കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കാതെ ശ്രദ്ധിക്കണം. മഴ നനയാതിരിക്കാൻ കുടയോ റെയിൻകോട്ടോ കുട്ടികൾക്ക് രക്ഷാകർത്താക്കൾ വാങ്ങി നൽകണം. കുട്ടികൾ മഴ നനഞ്ഞു വന്നാൽ തല തോർത്തിയ ശേഷം ഉണങ്ങിയ വസ്ത്രം ധരിപ്പിച്ച് കുടിക്കാൻ പോഷക ഗുണമുള്ള ചൂടുപാനീയങ്ങൾ, ചൂട് കഞ്ഞിവെള്ളം, ചൂടുപാൽ മുതലായവ നൽകുക. മഴയുള്ള സമയത്ത് കുട്ടികൾക്ക് വൈറൽ പനിയും ശ്വാസകോശ രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മറ്റു കുട്ടികളിലേക്ക് അവ പകരാതിരിക്കാൻ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിച്ച് വായും മൂക്കും മൂടാൻ കുട്ടികളെ ശീലിപ്പിക്കുക. പനിയുള്ള കുട്ടികൾ സ്കൂളിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. കൃത്യമായ ചികിത്സ കുട്ടികൾക്ക് ഉറപ്പാക്കുകയും ചെയ്യണം. കുട്ടിക്ക് മലിനമായ വെള്ളവുമായി സമ്പർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. അധ്യാപകർ കുട്ടികളെ നിരീക്ഷിച്ച് സുഖമില്ലാത്ത കുട്ടികളുടെ വിവരം രക്ഷകർത്താക്കളെ അറിയിക്കണം. വിഷമിച്ച് ഉൾവലിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ, ഭിന്നശേഷി കുട്ടികൾ എന്നിവർക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കി സ്നേഹവും പ്രോത്സാഹനവും നൽകണം. ക്ലാസ് മുറികളുടെയും സ്കൂൾ പരിസരത്തിൻ്റെയും സുരക്ഷിതത്വം ഉറപ്പാക്കുക. അപകടകരമായ എന്തെങ്കിലും സാഹചര്യം കണ്ടാൽ പരിഹാരത്തിനായി അധ്യാപകരെ വിവരമറിയിക്കുക. രക്ഷകർത്താക്കൾക്കോ അധ്യാപകർക്കോ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങൾക്ക് ആരോഗ്യവകുപ്പിൻ്റെ ഹെൽപ്പ് ലൈൻ ദിശയിൽ 104 1056, 0471 255 2056, 0471 255 1056 എന്നീ നമ്പറുകളിൽ വിളിച്ച് സംശയ നിവാരണം നടത്താവുന്നതാണ്. എല്ലാവരും സന്തോഷമായി ആരോഗ്യത്തോടെ കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോകട്ടെ. എല്ലാവിധ പിന്തുണയും സർക്കാർ സംവിധാനങ്ങളും സ്കൂൾ അധികൃതരും മാതാപിതാക്കളും പൊതുസമൂഹവുമൊക്കെ നിങ്ങൾക്ക് ഉറപ്പാക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ കുട്ടികൾ ആഹ്ലാദഭരിതരായി സ്കൂളുകളിലേക്ക് ഓടിയെത്തട്ടെ.